മുരളേട്ടാ, കാശ് എങ്ങനെ മടക്കി കൊടുക്കും?
എങ്ങനെയെങ്കിലും കൊടുത്തല്ലേ പറ്റൂ.
ഒന്നും രണ്ടും രൂപയൊന്നുമല്ല. ആരോട് ചോദിക്കും?
അറിയില്ല. ഞാൻ ഒന്ന് രണ്ടുപേരോട് ചോദിച്ചു, പക്ഷെ ഉറപ്പൊന്നുമില്ല. നമ്മളെക്കാൾ കഷ്ടത്തിലാ പലരും. എല്ലാരും ആർക്കെങ്കിലുമൊക്കെ കടക്കാരാ.
മുരളേട്ടാ, ചന്ദ്രത്തിന്റെ അവസ്ഥ അറിയാം. എന്നാലും നന്ദനോടൊന്ന് ചോദിക്കുന്നു. നന്ദന് വേണ്ടിയല്ലേ വാങ്ങിയത്?
ഏയ്, അത് വേണ്ട. കാശുണ്ടെങ്കിൽ അവൻ ചോദിക്കാതെ തന്നെ തരും. മുമ്പൊക്കെ നമുക്കൊരാവശ്യം വരുമ്പോ എന്തുമാത്രം സഹായിച്ചിട്ടുള്ളവനവൻ. തിരികെ കൊടുത്താലും പതുക്കെ മതിയടാന്നും പറഞ്ഞ് കണ്ടറിഞ്ഞ് കൂടെ നിന്നവനാ.
ദേവിക അന്ന് കാര്യം ചോദിച്ചപ്പോ പറയായിരുന്നു. അല്ല, ഇനി ദേവികയുടെ കയ്യിൽ മാറ്റിവെച്ച കാശെന്തെങ്കിലും ഉണ്ടെങ്കിലോ?
5 പൈസ കാണില്ല. അതൊക്കെ ഊഹിച്ചൂടെ ഗൗരി? നമ്മൾ നന്ദനോടോ ദേവികയോടോ കാശിന്റെ കാര്യം ചോദിക്കുകയും അവര് മടക്കി തരാനാവാതെ നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതവർക്ക് താങ്ങാൻ പറ്റുമോ? ഇനി എന്തൊക്കെ സംഭവിച്ചാലും ചന്ദ്രോത്ത് ആരോടും കാശ് ചോദിക്കണ്ട.
എങ്കി ഞാൻ അമ്മിണി ചേച്ചിയോടൊന്ന് ചോദിക്കട്ടെ?
ആ, അല്ല, ഈ സുധാകര സാറിന്റെ ഭാര്യ അമ്മിണി ചേച്ചിയോടാണോ?
പലിശക്കാരോട് അവധി പറയാൻ പറ്റുമോ? ഞാൻ ചേച്ചിയോട് ചോദിക്കാം.
ഗൗരി.
എന്താ മുരളിയേട്ടാ?
അല്ല, ഇന്നുവരെ നീ അവരോടൊന്നും കാശ് കടം ചോദിച്ചിട്ടില്ലല്ലോ. നിനക്കതൊരു ക്ഷീണമാവില്ലേ?
എന്ത് ക്ഷീണം? നമ്മളൊക്കെ മനുഷ്യരല്ലേ? ആർക്ക് എന്താ ആവശ്യം എപ്പോഴാ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. കാശിന്റെ ബുദ്ധിമുട്ട് എപ്പോ വേണമെങ്കിലും വരാം. അടുപ്പമുള്ളവരോട് ചോദിക്കുന്നതിന് നാണക്കേടെന്തിനാ? അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ബ്ലഡിന് ആവശ്യം വന്നില്ലേ? ആരോടെങ്കിലും ബ്ലഡ് ചോദിക്കാൻ മടിച്ചോ? ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടാവും. എന്നെ ഓർത്ത് മുരളിയേട്ടൻ വിഷമിക്കൊന്നും വേണ്ട. എനിക്കൊരു ചമ്മലുമില്ല.
വീട്ടിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടുമ്പോഴുള്ള സുഖം ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് മനസ്സിലാവുന്നത്.
നന്ദു, നന്ദു, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? തനൂജയെക്കുറിച്ചൊന്നും അല്ല, നമ്മളെ സംബന്ധിക്കുന്ന വിഷയമോ. അന്ന് മുരളീട്ടനോട് വാങ്ങിയ കാശില്ലേ, അത് നമുക്ക് തിരിച്ചു കൊടുക്കണ്ടേ?
ആ, കൊടുത്തോ.
എന്താ?
കൊടുത്തോളാൻ.
അകത്തലമാരിൽ കൊണ്ട് കെട്ടുകണക്കിന് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിർത്തി കൊടുക്ക്. അല്ലെങ്കിൽ പുറകുവശത്ത് പണം കായ്ക്കുന്ന മരത്തിലുണ്ട്, അതിൽ നിർത്തി കൊടുത്താലും മതി.
എന്നെ കളിയാക്കുകയാണോ? നമ്മൾ കൊടുക്കേണ്ട കാശല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. ഇവിടുത്തെ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കറിയാം. അതുപോലെ അവർക്കും കാണുമല്ലോ പ്രയാസങ്ങള്. ഞാൻ അവിടെ ചെന്നപ്പോ അവര് കാശിന്റെ കാര്യം എന്തോ സംസാരിക്കുന്ന പോലെ തോന്നി.
നിനക്ക് കാശ് കൊടുക്കാൻ പറ്റുമോ?
എന്താ
അവരുടെ നിന്ന് വാങ്ങിയ കാശ് നിനക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോന്ന്? ഇല്ലല്ലോ. എങ്കിൽ പിന്നെ മിണ്ടായിരിക്കെ, ഞാൻ നോക്കിക്കോളാം.
നന്ദു?
ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നീ ഇടപെടണ്ട.
എന്താ നന്ദു, നമ്മളെ രണ്ടുപേരെയും ബാധിക്കുന്ന കാര്യം എന്റെയും കൂടി കാര്യല്ലേ? നന്ദു പറയുന്ന കേട്ടാ ഞാൻ ഏതോ അന്യസ്ത്രീയാണെന്ന് തോന്നുമല്ലോ.
അങ്ങനെ തോന്നിയിട്ടില്ല എനിക്ക്. പക്ഷേ നീ ഒരുപാടങ്ങ് അകന്നു പോയെന്ന് മനസ്സിലായി.
എവിടെയാ നന്ദു ഞാൻ അകന്നത്? നന്ദു അതും കൂടി ഒന്ന് പറഞ്ഞേ.
കാര്യങ്ങൾ തെളിവ് സഹിതം നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. എല്ലാം രണ്ടുപേർക്കും അറിയാം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.